ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. അപ്പോൾ നമ്മളിന്ന് നമ്മളുടെ വീട്ടിലത്തെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ നമ്മൾ ഇന്നലെ നനച്ചുകുളിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഓരോ റൂമും നമ്മൾ ക്ലീനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് എനിക്ക് കടയ്ക്ക് പോകണം. കാരണം നല്ല ചൂടായതുകൊണ്ട് ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മാവ് അരയ്ക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടുക്കളയാണ്. അപ്പോൾ അതിൽ കുറച്ച് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ കറപറാന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണെന്ന്. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുളിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ മൊത്തം പിന്നെ മടക്കി വെക്കാനുണ്ട്, ഇപ്പോൾ തുടയ്ക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം കാണുന്നത്. കാണുന്നുണ്ടല്ലേ റൂം. അപ്പം അതെന്തായാലും അത് വൃത്തിയാക്കുന്ന ഒരു ഇതാണ്. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുടയ്ക്കണം, അടിക്കണം, മുക്കുമൂലയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ആദ്യം ഇത് ഞാൻ ഇന്നലെ എല്ലാം അലക്കിയതാണ് കേട്ടോ, എല്ലാം അലക്കി വെച്ചതാണ്. അപ്പോൾ ഒന്ന് കുടഞ്ഞു വിരിക്കണം. അപ്പം റൂമൊക്കെ ഒന്ന് പൊടിയുണ്ടാവും, പൊടിയുണ്ടാവേ, അതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നേരത്തെ ഇങ്ങനെയായിരുന്നില്ല, അതിനെക്കാട്ടിയും ഭയങ്കര മോശമായിരുന്നു നമ്മളുടെ വീട്. അപ്പം നമ്മളിപ്പം ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം, പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കടയിൽ, ഉണ്ണിയപ്പ കടയിലേക്ക് പോവാനായിട്ട്. ഇത് നമ്മളിങ്ങനെ കാലിൻ്റെ ചോട്ടിലിങ്ങനെ വെക്കുക. ഇത് വലിയ ബെഡ്ഷീറ്റാണ്. ഇത് ആരെങ്കിലും വന്നാൽ നമ്മളിങ്ങനെ വിരിക്കുന്നല്ലാതെ നമ്മളത് ഉപയോഗിക്കില്ല. തൽക്കാലം ഇവിടെ തന്നെ ഇരിക്കട്ടെ ഒരു ഭംഗിക്ക്. ഇത് നമുക്ക് നാളെ വിരിക്കാം. നാളെയല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അത് അലക്കില്ലേ, അപ്പൊ ഇത് വിരിക്കാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ അടുത്തെ നനച്ചുകുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? അതിൻ്റെ ഇടയിൽ എനിക്കൊരു കാര്യം പറയേണ്ടത്, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഇത് അതിൽ കൂടെ ചെയ്ത് കഴിഞ്ഞാലേ ശരിയാവില്ല. ഇത് വെറുതെ വെക്കണതാണ് കേട്ടോ. ഇതിങ്ങനെ അതിങ്ങനെ വെറുതെ വെക്കണതാണ്.
ഇതിലേ കുറച്ച് ഇതൊഴിച്ചിട്ട് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടേ, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പം തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ.
അപ്പോൾ നനച്ചുകുളി ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും വീട് വൃത്തിയാക്കുക, മുക്കും മൂലയും വൃത്തിയാക്കുക എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണല്ലോ. അപ്പം ഞാൻ അങ്ങനെയൊരു നനച്ചുകുളി ചെയ്യുന്നത് ആദ്യമായിട്ട് തന്നെയാണ്. എന്തായാലും എനിക്ക് നല്ല സാറ്റിസ്ഫൈഡ് തോന്നി, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി എന്ന് പറയില്ലേ, അങ്ങനൊരു ഇതാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇവിടെ ഇപ്പം ഒന്ന് അച്ഛനും അമ്മയ്ക്കൊക്കെ പണിയുണ്ട്, പിന്നെ ഏട്ടനുണ്ട്, മക്കൾ രണ്ടുപേരും സ്കൂളിലേക്കൊക്കെ പോയി. അപ്പോൾ ആ സമയത്താണല്ലോ നമുക്ക് ഇങ്ങനെ വൃത്തിയാക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ എനിക്ക് കടയുള്ളതല്ലേ, ഉണ്ണിയപ്പ കടയുണ്ട്. അപ്പോൾ കടയ്ക്കും പോകണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേണം ഈ പണികളൊക്കെ ചെയ്തിട്ട് എനിക്ക് പോകാനായിട്ട്. അപ്പോൾ എന്തായാലും ശരിക്കും ഒരു റമദാൻ മാസത്തിനെ വരവേൽക്കാൻ ഞാൻ തയ്യാറായിട്ട് തന്നെ ഇരിക്കുന്നത്. കാരണം എനിക്ക് ഒരുപാട് എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ നോമ്പെടുക്കണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. അത് എൻ്റെ ഒരു എനിക്കൊരു ഇഷ്ടമാണ് അങ്ങനെ എടുക്കണം, അങ്ങനെയൊരു ഈ വർഷം എനിക്ക് എടുക്കണം, തന്നെ രണ്ടാമത്തെ വർഷമാണ്, എനിക്ക് ഈ വർഷം എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹം തന്നെയാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം അതിൻ്റേതായ ഓരോ വർഷവും ഞാൻ ഇനി എന്ത്, ഇനി എങ്ങനെ ചെയ്യാം, ഇനി ഇതിലും എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകണം, അങ്ങനെയൊക്കെ വിചാരിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങനെ നോമ്പിൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ നോമ്പെടുക്കാനുള്ള ഒരു ശരീരവും മനസ്സിനെയൊക്കെ നമ്മൾ എന്താ പറയുക, ഒരുക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ ഇപ്പം എല്ലാവരും നനച്ചുകുളി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മളൊരു ഹിന്ദുവാണ്. അപ്പോൾ എനിക്ക് അറിയുന്ന രീതിയിൽ ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ മുക്കും മൂലയും ഞാൻ വൃത്തിയാക്കി എടുക്കും. അത്രയൊക്കെ എനിക്കറിയുള്ളൂ കേട്ടോ, വേറെ രീതിയൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ്. ഇന്ന് അടുക്കള ഒന്ന് വൃത്തിയാക്കി, അടുക്കളയും എൻ്റെ റൂമും ഒന്ന് വൃത്തിയാക്കി. പിന്നെ ആദ്യത്തെ ദിവസം ഞാൻ നമ്മുടെ ഹാളും ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയൊരു റൂമും കൂടിയുണ്ട്, അച്ഛൻ്റെ റൂമാണ്. അപ്പോൾ അതും അതും കൂടെ ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ നനച്ചുകുളി സീരീസ് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക.